Hi all, welcome to our channel V four Mallu. ഇന്ന് നമുക്ക് ചെറുപയർ തോരൻ എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന് നോക്കാം. കൊച്ചു കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും ചോറിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു തോരനാണിത്. ഒത്തിരി പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു തോരനാണിത്. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. സമയം ഒട്ടുമില്ലാത്ത സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു തോരനാണിത്. ഇത് എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ചെറുപയർ അരമണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വച്ച ശേഷം കുക്കറിലിട്ട് മൂന്ന് വിസിലടുപ്പിച്ച് പ്രഷർ മാറിയതിന് ശേഷം ഒരു ബൗളിലേക്ക് നമുക്കെടുത്ത് മാറ്റാം. അത് കൂടുതൽ ഉടഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതായി വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ ഈ പ്ലേറ്റിൽ എടുത്തു വച്ചേക്കുന്ന സാധനങ്ങൾ നമ്മൾ എടുക്കുക. അതിലേക്ക് വേണ്ടി രണ്ട് മീഡിയം സൈസ് സവാള, നാല് മുതൽ അഞ്ച് വരെ വെളുത്തുള്ളി. നമ്മളിപ്പോൾ യു എയിലാണുള്ളത്. അപ്പോൾ ഇവിടെ കിട്ടുന്നത് കുറച്ച് വലിയ സൈസ് വെളുത്തുള്ളിയാണ്. നാട്ടിലാണെങ്കിൽ എണ്ണം ആവശ്യത്തിന് കൂടുതലെടുക്കേണ്ടതാണ്. അതിനുശേഷം രണ്ട് തണ്ട് കറിവേപ്പില, പച്ചമുളക് രണ്ടെണ്ണം, ചെറിയ ജീരകം, മഞ്ഞ, ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇവിടെ ഞാൻ എടുത്തേക്കുന്നത് ഒരു ബോക്സ് തേങ്ങയാണ്. ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ബോക്സുകളിലും പാക്കറ്റുകളിലുമാണ് ചിരകിയ തേങ്ങ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായി എടുത്തു വച്ചേക്കുന്ന ഇൻഗ്രീഡിയൻസ് നമുക്ക് മിക്സിയിൽ തേങ്ങയോടൊപ്പം ഇട്ട് അടിച്ചെടുക്കാം. തേങ്ങയിലേക്ക് നമുക്ക് എടുത്തു വച്ചേക്കുന്ന ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തേക്കാം. തേങ്ങ ചിരകാത്തതാണെങ്കിൽ അരമുറി തേങ്ങ മതിയാകും. അതിനുശേഷം ഇത് നമുക്ക് മിക്സിയിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിന് ഇതിനകത്ത് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് ആഡ് ചെയ്യുന്നത് ഓപ്ഷണലാണ്. ഡയറക്റ്റ് നമുക്ക് കുക്ക് ചെയ്യുമ്പോഴും ആഡ് ചെയ്യാം, അല്ലാതെ മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോഴും ആഡ് ചെയ്യാം. ഇവിടെ ഞാൻ ഇട്ടാക്കുന്നത് എല്ലായിടത്തും ഈക്വലി സ്പ്രെഡ് ആകാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഒരു പാൻ നമുക്ക് സ്റ്റൗവിൽ വച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് നല്ലതായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം.
കടുക് ആഡ് ചെയ്ത് അത് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് അടിച്ചു വച്ചേക്കുന്ന തോരൻ്റെ കൂട്ട് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ചെറുതിരിയിൽ വേണം ഇതൊന്ന് മൂപ്പിച്ചെടുക്കാൻ. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം ബാക്കിയുള്ള കറിവേപ്പില ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും നമുക്ക്. അടുത്തതായി വേവിച്ച് വെച്ചേക്കുന്ന ചെറുപയർ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചെറുപയർ മൊത്തം ഇതിലേക്ക് ആഡ് ചെയ്ത ശേഷം നമുക്ക് നല്ലതായിട്ട് ഈ മസാലയുമായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മസാല ഈക്വലി എല്ലാ ഭാഗങ്ങളിലേക്കും എത്തുന്നത് വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം ചെറുതീയിലിട്ട് ഇത് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ചെറിയ ജീരകം വറുത്ത് പൊടിച്ച് വച്ചേക്കുന്നത് ഒരു അര ടേബിൾ സ്പൂൺ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ തോരനിലും ഇട പറ്റിയ ഒരു കൂട്ടാണ് ചെറു ജീരകം വറുത്ത് പൊടിച്ച് വച്ചേക്കുന്നത്. അടുത്തതായി പ്രിപ്പയർ ചെയ്തേക്കുന്ന ചെറുപയർ തോരൻ നമുക്കൊരു ബൗളിലേക്ക് എടുത്ത് മാറ്റാം. വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു തോരനാണിത്. ഫൈബർ കണ്ടൻറ്റും പൊട്ടാസ്യം കണ്ടൻറ്റും ഒത്തിരി കൂടുതലാണ് ഈ ഒരു തോരനിൽ. അതുപോലെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റും കൂടെയാണിത്. അതുപോലെ വെയിറ്റ് റിഡക്ഷന് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ബോഡിയിലെ നോർമലായിട്ടുള്ള ആൾക്കാരുടെ, അസുഖങ്ങളുള്ളവർക്കല്ല, അല്ലാത്തവർ, ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരുടെ ഷുഗർ ലെവലും ഒക്കെ ഇത് കൺട്രോൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching. Thank you so much.